ഇന്ന് നമ്മൾ കോകിലയുടെ മേക്ക് ഓവറുമായിട്ട് നാഗർകോവിലാണ്. ദേ സാധനങ്ങളൊക്കെ ഇവിടെ. കോകിലയുടെ മേക്ക് ഓവറിലേക്ക് പോകാം. ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെ ഉണ്ട്. Let's move on to the video. Glass സ്കിൻ്റെ പ്രിപ്പറേഷനാണ്. അപ്പോൾ നമ്മളിന്ന് I makeup ചെയ്തത് ഫുൾ ഇങ്ങനെ മാറ്റ് ലുക്കിലാണ്. സാധാരണ കോക്കിലൊന്ന് കണ്ണു തുറക്കോ. സാധാരണ നമ്മൾ എപ്പോഴും ഷിമ്മറിയൊക്കെ കൊടുക്കുമെങ്കിൽ ഇന്ന് ഫുൾ മാറ്റ് ലുക്കിൽ സ്മോക്കി ഐസ് ആയിട്ട് കൊടുത്തു. കോകിലയ്ക്ക് ഇത് പറയുമ്പോൾ കാണാൻ വേണ്ടി ആഗ്രഹം കാണും. കണ്ണാടി ദേ ഇവിടെ കണ്ണാടി ഇരിക്കുക, കണ്ണാടിയിൽ നിന്ന് മാറ്റി നമ്മൾ നിർത്തിയിട്ട് ഇവിടെ മേക്കപ്പ് ചെയ്യുകയാണ് ആളെ.
കുറേ സമയം.
നമ്മുടെ പാർലറിലാണെങ്കിൽ ശരിക്കും ഫുൾ കണ്ണാടിയാണ്, എല്ലാം കാണാൻ പറ്റും. പക്ഷെ ഇവിടെ ഇരിക്കാനുള്ളൊരു സൗകര്യക്കുറവായിരുന്നു മെയിൻ പ്രശ്നം. അങ്ങനെ കണ്ണാടി കാണാൻ ഒരു വഴിയുമില്ല. എന്തായാലും മേക്കപ്പ് കഴിഞ്ഞിട്ട് കണ്ടാൽ മതി എന്ന് ഞങ്ങളും വിചാരിച്ചു. സസ്പെൻസ്. കോകില കണ്ണാടി കാണാം.
ആ,
എങ്ങനെയുണ്ട്? കൊള്ളാം.
ഉണ്ട്.
ഇതാണോ ഇഷ്ടപ്പെട്ട? അതായത് അതോ ഇതാണോ ഇഷ്ടപ്പെട്ടെ?
കുറച്ച് വലുത്.
ഇത് വലുതായിപ്പോയി. ഓക്കെ, എന്നാ മറ്റേത് വെക്കാം.
ഇത് വേണോ?
അങ്ങനെ ഏകദേശം കോകിലയുടെ സാരി കഴിഞ്ഞു, ഫേസ് കഴിഞ്ഞു, ഹെയറും കഴിഞ്ഞു. ഇത് നല്ല ബുക്കല്ലേ? ഈ ബുക്ക് നമുക്ക് തുറന്ന് നോക്കാവേ. കണ്ണ് നല്ല മാച്ച് ചെയ്ത് ജ്വല്ലറിയും ഏകദേശം മാച്ച് ആയിട്ടിരിക്കുന്ന ആന്റിക് ജ്വല്ലറി. ആദ്യത്തേല് കൃഷ്ണനും രണ്ടാമത്തേല് ലക്ഷ്മി ദേവിയും. നമുക്ക് പൂ സെറ്റിങ്ങിലേക്ക് പോവാം. ഇതാണ് ഒരു ചടങ്ങ്.
അതൊരു ടാസ്ക് ആണ്.
നമുക്ക് ഇവിടെ നിന്ന് കെട്ടി കിട്ടിയാൽ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റില്ല സാധനം. നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഫ്ലവർ കിട്ടി. ഇത് കണ്ടു, നല്ല ഹാരം പോലത്തെ ഫ്ലവറിനെ നമ്മൾ എങ്ങനെയെങ്കിലും തലയിൽ വെക്കുക എന്നുള്ളത് ടാസ്ക്കാണ്.
I miss this.
Yeah, I know.
ഈ അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
എല്ലാം സെറ്റായി, എല്ലാം സെറ്റായി.
ആ വീഡിയോ നീ അത് പറഞ്ഞപ്പോ ഞാൻ നോക്കി, ആ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. കൊള്ളാം. പൊളിച്ച്. ഉം, കൊള്ളാം.
ഞാനിതെല്ലാം വീഡിയോയിൽ എടുക്കുവാണേ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് ഇനിയെല്ലാം ഓൺ ക്യാമറയിൽ. ഇത് ആന്റി കണ്ടോ? ഇതാണ് അംബിക ആന്റി.
കൊള്ളാം കേട്ടോ, അടിപൊളി കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
Thank you. ഇത് ഗായത്രി ചേച്ചി.
ഹായ്.
ആ, ഇത് നമുക്കറിയാം, വീഡിയോയിലൊക്കെ എപ്പോഴും കാണാറുണ്ട്.
ഇത് ബോക്സ് പ്ലീറ്റ് ചെയ്ത സാരിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം എങ്ങനെ ഉടുത്ത് വിടുന്നു അതുപോലെ തന്നെ മണ്ഡപത്തിലൊക്കെ ഇരുന്നിട്ട് എഴുന്നേറ്റാലും ഇരിക്കും. മറ്റേത് സാധാരണ നമ്മൾ എത്ര ടൈറ്റായിട്ട് സാരി ഡ്രേപ്പ് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ അത് ലൂസാകും. പക്ഷെ ബോക്സ് പ്ലീറ്റ് സാരി അത്രത്തോളം ലൂസാകില്ല. ഷട്ടപടയെന്നൊരു സാരി ഉടുക്കേണ്ടി വന്നു. സെക്കൻഡ് സാരിയാണ്. ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മാക്സിമം ഫൈവ് മിനിറ്റ്സ് ആണ് ഞങ്ങൾക്ക് കിട്ടിയത് ഈ ഒരു സാരി ഉടുക്കാനായിട്ട്. പക്ഷെ ആ ഒരു സമയം കൊണ്ട് മാക്സിമം ബോഡി ഹഗിങ് ആയിട്ട് തന്നെ ഞങ്ങൾ ഉടുക്കുകയും ചെയ്തു.